നമുക്ക് സ്വർഗത്തിൽ പോയാലോ? അതെ, വയനാട്ടിലെ സ്വർഗത്തിൽ. ഒരുപാട് യാത്രകൾ ഞങ്ങൾ നടത്താറുണ്ടെങ്കിലും ഇത് നമ്മുടെ സ്വന്തം സാവന ക്യാമ്പിങ്ങിന്റെ ഫസ്റ്റ് ട്രിപ്പാണ്. അതും ഞാനും അനുവും നമ്മുടെ റോയൽ എൻഫീൽഡ് ഹണ്ടറിൽ. തിരക്കുള്ള ജീവിതത്തിൽ കുറച്ച് ദിവസങ്ങൾ അടിച്ചു പൊളിക്കാൻ നല്ല മഴയും തണുപ്പും തണുത്ത കാറ്റും താമരശ്ശേരി ചുരവും താണ്ടി നമ്മളങ്ങനെ യാത്ര തിരിച്ചു. കാഴ്ചകളൊക്കെ കണ്ട് തേയിലക്കാടുകളുടെയും മരങ്ങളുടെയും ഇടയിലൂടെ കോഴിക്കോട് നിന്ന് ഏകദേശം 2.5 മണിക്കൂറുകൾ കൊണ്ട് നമ്മൾ റിസോർട്ടിലെത്തി. കയറുമ്പോൾ തന്നെ ഞങ്ങൾ കണ്ടത് ദാ ഈ വലിയ ഇൻഫിനിറ്റി പൂളാണ്. അതിന്റെ മുൻപിലായി മലനിരകൾ, കിടിലൻ റൂമുകൾ. അതിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മരം മുറിച്ചു മാറ്റാതെ തന്നെ അതോട് ചേർത്ത് പണിത റൂമാണ്. ഇവിടെ ഇല്ലാത്തതായി ഒന്നുമില്ല. രണ്ട് swimming pools, play areas, restaurant, badminton and volleyball court. മാത്രമല്ല, ഇനി meeting hall and mini theatre കൂടി വരാൻ പോവുകയാണ്.